ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തൈരാണ് കേട്ടോ. ഉറയില്ലാതെ എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ തന്നെ തൈര് തയ്യാറാക്കുന്നതെന്നാണ് ഇന്ന് കൂട്ടുകാരോട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതെങ്ങനെയെന്ന് നോക്കാം. ഇവിടെ കുറച്ച് പാലെടുത്ത് തിളപ്പിച്ചിട്ടുണ്ട്. തിളപ്പിച്ച് ചൂടാറിയ പാലാണ് കേട്ടോ. അപ്പൊ ഇതിനകത്തേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ പാൽ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ രണ്ട് പച്ചമുളക് എടുത്തിരിക്കുന്നത്. ഒന്നെങ്കിൽ ഞെട്ടുള്ള പച്ചമുളകും ഇടാം, ഞെട്ടില്ലാത്ത പച്ചമുളകും ഇടാം കേട്ടോ. ഞാനിവിടെ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞെട്ടൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളകാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇതിനകത്ത് ഞെട്ടില്ലാത്തത്. ഇനി ഇതിനെ ഒരു ദിവസം നമുക്ക് ഇങ്ങനെ തന്നെ അടച്ച് വെക്കാം. ഞാനിവിടെ ഒരു ദിവസമാണ് കേട്ടോ വെച്ചത്. അപ്പൊ കൂട്ടുകാരിപ്പം ഒരു ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ ആയില്ലെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. സമയം, അതായത് ഓരോ സമയം അനുസരിച്ചിരിക്കും കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് നാളെ ഇതൊന്ന് എടുത്ത് നോക്കാം. നനയ്ക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ നല്ല കട്ട തൈരായിട്ട് മാറിയിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ഉറയില്ലാതെ ഇങ്ങനെയാണ് തൈര് തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇതേപോലെ കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിനകത്ത് ചെറിയൊരു എരിവുണ്ടാവും കേട്ടോ, കുഞ്ഞെരി, വളരെ മൈൽഡായിട്ടുള്ള എരിവായിരിക്കും. പക്ഷെ അത് നമുക്ക് അത്ര അങ്ങോട്ട് തോന്നൂല. പിന്നീട് അത് വെച്ചിട്ട് നമുക്ക് വീണ്ടും പാലൊഴിച്ച് കൂടുതൽ കൂടുതൽ തൈര് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കണ്ടോ, നല്ല കട്ട തൈരല്ലേ നോക്കിക്കേ.